പിന്നെ ഈ സ്ഥലം കിട്ടിയതിനൊരു തെളിവുമില്ല. പട്ടയം കൊടുത്തെന്നല്ലേ ഉള്ളൂ. തന്നെയാണ് ഓഫീസിൽ തന്നെ പറയാനുള്ള മടി എനിക്ക്. എത്ര വട്ടം ഞാൻ കയറി ഇറങ്ങിയത് ഓഫീസിലൊക്കെ.
പോകാനിടമില്ല. ഒരു വീട്ടിൽ കഴിയുന്നത് ഇരുപത്തിയൊന്ന് പേർ. വീട്ടിനുള്ളിൽ സ്ഥലമില്ലാത്തതിനാൽ ഒരാൾ കിടന്നുറങ്ങുന്നത് ആട്ടിൻകൂട്ടിൽ. ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് നഗറിലെ കുറുമ്പിയുടെ വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി ഇരുപത്തിയൊന്ന് പേർ കഴിയുന്നത്. എൺപത്തിയെട്ടുകാരിയായ കുറുമ്പി പല രാത്രികളിലും കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്തതിനാൽ ഉറങ്ങുന്നത് കസേരയിൽ ഇരുന്ന്. പല പ്രാവശ്യം പഞ്ചായത്തിലും I T D പിയിലുമായി കുറുമ്പിയുടെ മക്കൾ വീടിനും സ്ഥലത്തിനുമായി അപേക്ഷകൾ നൽകിയിട്ടും അധികൃതർ കണ്ണു തുറന്നിട്ടില്ല.
മോലെന്താ പറയുന്നത്, ഇത്രയും ത- പിന്നെ ഭൂമി കിട്ടി അതിലൊരു പെര വെച്ച് തരാന്നാണ് പറയുന്നത് സ്ഥലത്തിന്. ഇതുവരെ അതിനൊരു തെളിവില്ലല്ലോ. അത്രയും കാലം പിന്നെ ഇവിടെ നിൽക്കാനല്ലേ. ഇവിടെ എവിടെയെങ്കിലും തൽക്കാലത്തിന് പെര വ- പിന്നെ വല്ല വാടകയ്ക്ക് ഈ പെരനകത്ത് മതി നിൽക്കാൻ. അപ്പൊ പെര വെക്കോളം നിൽക്കണ്ടേ?
അവരൊരു മറുപടി പറയണില്ല.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് നോക്കാന്ന്. പോരെ, കഴിഞ്ഞില്ല, ഓലെ കാര്യം കഴിഞ്ഞു.
എത്ര കൊല്ലമായി നോക്കാൻ തുടങ്ങിയിട്ട്?
കൊല്ലങ്ങൾ കുറയിക്കണ്. ഞാൻ പറഞ്ഞില്ല, അത്രയും കാലഘട്ടങ്ങളൊക്കെ ഇതിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരു ഇതിനൊരു തെളിവും ഇല്ല. അപ്പൊ എവിടെ പരാതി കൊടുത്തെന്നാണ് ചോദിച്ചത്. ഓലെ ഓഫീസിലല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. പഞ്ചായത്തിലും ഇവിടെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒക്കെ ഞാൻ കൊടുത്തതാണ്. എന്നിട്ട് പറയണേ അതിൽ വരും വോട്ടിന് പഞ്ചായത്തിലുള്ള ആൾക്കാർ അത് ചെയ്തോളൂ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നും കൊടുക്കും. അല്ലാത്ത ഒരു ഇതുമില്ല.
കുറുമ്പിക്ക് എട്ട് വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച വീട്ടിലാണ് മക്കളും മരുമക്കളും അടങ്ങുന്ന ഇരുപത്തിയൊന്ന് പേർ കഴിയുന്നത്. മക്കൾക്ക് മാറി താമസിക്കണമെങ്കിൽ അധികൃതർ സ്ഥലം വാങ്ങാനും വീട് വയ്ക്കാനും പണം അനുവദിക്കണം. ചെറിയ മൂന്ന് മുറികളാണ് ഈ വീടിനുള്ളത്. ഒരു റൂമിൽ തന്നെ ആറും ഏഴും പേർ വീതമാണ് കിടക്കുന്നത്.
ഇത്രയും കൊല്ലങ്ങളും ഇവിടെ തന്നെയല്ലേ ഞങ്ങൾ കടന്നു പോകുന്നത്. ഇന്നും ഇപ്പം കൊല്ലം തെയ്യോളം ഇവിടെ തന്നെ കിടക്കുക. ഇത് പത്തിരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടയിൽ പെര വെച്ച് തരാൻ കഴിയുന്നത് ഇന്നും അതന്നെയാണ്. ഞങ്ങൾ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് കഴിഞ്ഞ് പോകും. പിന്നെ ഈ സ്ഥലം കിട്ടിയതിനൊരു തെളിവുമില്ല. പട്ടയം കൊടുത്തെന്നല്ലേ ഉള്ളൂ. അത് അതിൽ പെര വെക്കാൻ പറ്റില്ല. അതൊക്കെ എന്നെ കൊടുത്ത് പേപ്പറുകളെല്ലാം കൊടുത്ത് ശരിയായി വരുമ്പോഴത്തേന് കൊല്ലങ്ങളാവില്ലേ. അപ്പൊ തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പറഞ്ഞതൊക്കെ തന്നെയാണ് ഓഫീസിൽ തന്നെ പറയാനുള്ള മടി എനിക്ക്. എത്ര വട്ടം ഞാൻ കയറി ഇറങ്ങിയത് ഓഫീസിലൊക്കെ.
സംഭവം ശ്രദ്ധയിൽപ്പെട്ട M L A P K Basheer അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചു. ഈ കുടുംബത്തിന്റെ പ്രശ്നത്തിന് വേഗത്തിൽ ഒരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും പ്രദേശവാസികളും. E T V Bharat, Malappuram.